Hi guys, welcome back to Peeli's Journey. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറയുന്നൊരു ഫാമിലി ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആമ്പൽ പൂവൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, തൃശ്ശൂരുകാർക്ക് മനസ്സിലായി കാണും. പുള്ള് കേട്ടോ. നമ്മളിപ്പോൾ പോണത് പുള്ളിലേക്കാണ്. പുള്ളിൽ വന്നുള്ള ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് ഫാമിലി കള്ള് ഷാപ്പാണ് കേട്ടോ.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് ഗൈസ്. നമ്മളിപ്പോ കള്ള് ഷാപ്പിൽ വന്നിരിക്കുകയാണ്.
ആരോഗ്യത്തിന് ഹാനികരമായ ഒന്നും ഞങ്ങൾ കഴിക്കാത്തത് കൊണ്ട് കുറച്ച് ഫുഡ് വാങ്ങിയിട്ട് ഞങ്ങൾ ഷാപ്പ് കണ്ടിട്ട് പോന്നു. ഈ ഷാപ്പിൻ്റെ മുന്നിൽ തന്നെ നിറയെ ഫുഡും ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. നാടൻ വിഭവങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളത് നമുക്ക് വാങ്ങാം. ഫാമിലികൾക്ക് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ള നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ള് പാടത്തിലേക്ക് പോവാന്നുള്ളതാണ്. ദാ ആദ്യത്തെ താമരപ്പാടത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറയെ താമരയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു താമര കൃഷി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ തോണി സൗകര്യവും പിന്നെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു പോർഷൻ കൂടെ നമ്മളെ തോണിയിൽ കൊണ്ടുപോവും. താമരയൊക്കെ കണ്ട് താമര വിരിഞ്ഞിക്കണ കണ്ടൊക്കെ ആ താമരേൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കൊണ്ടുപോവും. ഞങ്ങൾ ഈ തോണിയിൽ കയറിയില്ല. തോണിയിൽ കയറിയാലും കൂടെ നമുക്ക് ഈ താമരയൊന്നും പൊട്ടിക്കാൻ പറ്റില്ല. കാരണം ഇവർ ഈ താമര അമ്പലങ്ങളിലേക്കും അങ്ങനെ കച്ചവടത്തിനൊക്കെയായി വിതരണം ചെയ്യാണ്. ഇവിടെ താമര വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊരു പത്ത് രൂപ കൊടുത്താൽ താമര വാങ്ങാം. ദാ ഇങ്ങനെ ഒരു തോണിയിൽ താമരപ്പാടത്തിന്റെ ഉള്ളിൽ കൂടെ പോയിട്ടാണ് കേട്ടോ അവർ താമര പൊട്ടിക്കുന്നത്. സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയൊരു നല്ലൊരു ലൊക്കേഷനാണ്. വൈകുന്നേരമൊക്കെ കുറച്ചു നേരം വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ ഫോട്ടോഷൂട്ടിൻ്റെ ഒക്കെ തിരക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. താമരപ്പാടം കണ്ടു. ഇനി നമ്മൾ പുള്ളിൻ്റെ അടുത്ത അട്രാക്ഷനിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് പുള്ളിൻ്റെ മെയിൻ ടൂറിസ്റ്റ് സ്പോട്ട് കേട്ടോ. വൈകുന്നേരം മൂന്ന് മണിയോടെ ഈ സ്ഥലം തിര തിരക്കേറിയതാവും. അപ്പോഴാണ് ഇതൊരു ശരിക്കും ടൂറിസ്റ്റ് പ്ലേസ് ആവുക. അപ്പോൾ ഇവിടെ ഇവിടെ തട്ടുകടകളിൽ, പിന്നെ കൂടാതെ നമ്മൾ അന്വേഷിച്ച് വന്ന് കൊട്ടവഞ്ചി, പെഡൽ ബോട്ട്, കയാക്ക്, അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. ഈ പുഴയിലൂടെ നമുക്ക് കയാക്കിലും പെഡൽ ബോട്ടിലും കൊട്ടവഞ്ചിയിലും ഒക്കെ സഞ്ചരിക്കാം കേട്ടോ. ഞാൻ കൊട്ടവഞ്ചിയിൽ കയറാനുള്ള പ്ലാനുമായിട്ട് നിൽക്കുകയാണ്. ചുറ്റും പാടങ്ങളും നടുവിലൂടെ ഒരു പുഴയൊക്കെ ആയിട്ടുള്ള നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ ഇത്. ഇളം കാറ്റൊക്കെ ആയിട്ട് എല്ലാവരും ഇതിലെ നടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കൊട്ടവഞ്ചി യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. എൻ്റെ കുഞ്ഞച്ഛനും കുഞ്ഞമ്മയും എന്താ കയാക്കിയിലേ കയറുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൽ കയറിയിട്ട് അവരുടെ യാത്ര ആരംഭിച്ചു കേട്ടോ.
പിന്നെ ദാ കൊട്ടവഞ്ചി വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയും കുഞ്ഞാവിയും കയറി, പിന്നെ എൻ്റെ അമ്മായി കയറി, ലാസ്റ്റ് ഞാനും കയറി. അങ്ങനെ എൻ്റെ കൊട്ടവഞ്ചി യാത്ര ആരംഭിച്ചു. പിന്നെ അടുത്ത എൻ്റെ രണ്ട് ഏ, ഏട്ടന്മാരും പിന്നെ മാമനും അച്ഛനും കൂടെ പെഡൽ ബോട്ടിലാണ് കേട്ടോ കയറിയത്. കൊട്ടവഞ്ചി പോയാൽ ഞങ്ങളുടെ കയ്യിൽ മൊബൈലില്ലായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ള വിഷമത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കൊട്ടവഞ്ചി ഡ്രൈവർ ഞങ്ങളുടെ ചേട്ടൻ പറഞ്ഞത് മൊബൈൽ നിങ്ങളുടെ വാങ്ങിത്തരാമെന്ന്. ഞങ്ങളുടെ കലാപരിപാടികൾ ആരംഭിച്ചു. ഇതാ കൊട്ടവഞ്ചി കൊട്ടവഞ്ചി ചേട്ടൻ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ കൊട്ടവഞ്ചിയിൽ. കയറിയപ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഇരുന്നപ്പോൾ നല്ല സേഫ് ആയിരുന്നു കേട്ടോ. കുഞ്ഞാവയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞാവയ്ക്ക് വെള്ളവും പിന്നെ ആകാശത്തെ ഒരു ചുവപ്പ് കളറില്ലേ, നല്ല കളറ്, അതൊക്കെ കണ്ടിങ്ങനെ കുഞ്ഞാവ രസിച്ചിരിക്കുക.
എവിടെയാ? എന്താ പരിപാടി? എന്താ പരിപാടി? ബോട്ടിങ്. ഇത് ബോട്ടാ?
അപ്പം ഞങ്ങളിങ്ങനെ പോയി.
ഇതാണ് പുള്ളിലെ കാഴ്ചകൾ ഗൈസ്. ബ്യൂട്ടിഫുൾ, വണ്ടർഫുൾ. അങ്ങനെ വന്ന് വന്ന് യാത്ര അല്ല രാത്രിയായി. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. നമുക്ക്.